ഈ ദുനിയാവിൽ കഴിച്ച പുഴിമന്തി പോലെ ഒന്നും അല്ല ഭയങ്കര

സ്വർഗത്തിലേക്കുള്ള ഈ സംഭവം സ്വർഗത്തിലേക്ക് കടന്നാൽ ആദ്യം കിട്ടുകയുള്ള ദുനിയവില് ചിലപ്പോ നമ്മള് മീൻറെ മീൻ മുട്ട കൂട്ടാത്തവർ അല്ലെങ്കിൽ മീൻ്റെ ചിലപ്പോ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഇത് ആദ്യം കൊണ്ട് തരും എല്ലാവർക്കും ഇതാണ് ഭക്ഷണം എല്ലാവരും മുപ്പത്തിമൂന്ന് വയസ്സുകാരും ഈ ദുയാാവിലെ എട്ട് വയസ്സിൽ മരിച്ചവരും അഞ്ചു വയസ്സിൽ മരണപ്പെട്ടു പോയ സഹോദര സഹോദരിമാരും ഒക്കെ അന്ന് പുനർജ്ജീവിപ്പിച്ച് സ്വർഗത്തിലെത്തിക്കാം മുപ്പത്തിമൂന്ന് കാര്യം മുപ്പത്തിമൂന്ന് വയസ്സായിട്ട് എല്ലാവർക്കും ഒരേ വയസ്സ് കാരണം നല്ല ചുറുചുറുക്കുള്ള സമയമാണ് എല്ലാവരും ഒരേ വയസ്സ് വയസ്സ് കൂടുവോ പിന്നെ ഇല്ല കുറയോ ഇല്ല ആ വയസ്സ് തന്നെ അങ്ങനെ കാലാകാലം എത്ര നാള് കാലാകാലം അങ്ങനെ കാലാകാലം അല്ല അറുപത് എഴുപത് വയസ്സുമ്പോൾ ദുരിതത്തിൽ കൂടിയൊക്കെ സ്വർഗത്തിൽ അങ്ങനെ ഉണ്ടോ സ്വർഗത്തിൽ ഭക്ഷണമുണ്ടോ നബിയെ ഭക്ഷണമുണ്ടോ പനിയുണ്ടോ അപ്പൊ പറഞ്ഞു സ്വർഗത്തിൽ പിന്നാവിനെ സ്വർഗം ഭയങ്കര പിന്നെ നമ്മളെ പോയാൽ ഭയങ്കര മരുന്ന് അറിയുന്ന ഭക്ഷണമൊന്നുമില്ലല്ലോ വേണമെങ്കിലും എത്ര വേണെങ്കിലും കഴിക്ക റസുള്ളാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഉടനെ സ്വഹാബത്ത് ചോദിക്കുകയാണ് അയബൂന ഉന യതഗൂതുന യാ റസൂലല്ലാഹ് അല്ലാഹു ഇന്ന റസൂലേ റസൂലേ സ്വർഗത്തിൽ കടക്കുന്ന വ്യക്തികൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവർ മൂത്തിരിക്കേണ്ടി വരികയില്ലയോ അവർ കാഷ്ടിക്കേണ്ടി വരുകയില്ലയോറുഖം അവരിൽ നിന്ന് എങ്ങനെയാണ് വസ്തുക്കൾ പുറത്തു വരുക

തള്ളിന്റെ അങ്ങേനാട്ടുകാരിയാണല്ലോ കണ്ണന്താനത്തിന്റെ ഭാര്യ തള്ളിച്ചു കൂടുതൽ ഉണ്ടാവും കൂടുതലുണ്ടാവും തള്ളലാണ് അല്ല കരുതുന്നു അത് മനസ്സിലാകാത്തത് കൊണ്ടാണ് തങ്ങള് ഈ ദുനിയവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ നബിയുടെ ശരീരത്തിൽ നിന്ന് വരുന്നതാകുന്ന വീറുപ്പിനെ സുഗന്ധം ഓതനെ മനസ്സിലാക്കണം

ുംബിയുടെ ശരീരം എഴുന്നേറ്റ് പോകുമ്പോ ഞാൻ എടുത്തിട്ട് ഞാനൊരു കുപ്പിയിലേക്ക് ഇങ്ങനെ പിഴിയും ഇങ്ങനെ പിഴിഞ്ഞിട്ടും കുപ്പിയിൽ അതിന്റെ

ഇത് കസ്തൂരിയേക്കാൾ സുഗന്ധം ഉയർത്താൽ വെച്ച് ഈ സംഭവം നമുക്ക് നാളെ കിട്ടുന്നത് ആക്ർത്തിച്ചെല്ലമ്പഴ് കിട്ടുമ്പോഴും അത് ഭക്ഷണം കഴിച്ചാൽ ഇങ്ങനെ ശരീരം തുടങ്ങും അടുത്തിരിക്കുന്ന റൂമിലുള്ള ആളുകൾ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കേട്ടോ കാരണം എന്താ കസ്തൂരിയൾ സുഗന്ധം ഇങ്ങനെ വരാൻ തുടങ്ങിയ വെല്ലുവിളി അടിച്ചു കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ സ്വർഗ്ഗമാണ് ഈ പറയുന്നത് എന്നാലും ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്ന വിഷയം നോക്കിക്കോണ്ടെ ശ്രദ്ധിക്കണം എന്താ നമ്മൾ പറഞ്ഞത് ഈ കണ്ണിനെ സൂക്ഷിച്ചാൽ ആരെ കാണും അള്ളാഹുവിനെ കാണും

ഇതിനേക്കാൾ വല്ലതും നിങ്ങൾക്ക് വേണോ എന്ന പടച്ചിറപ്പ് ചോദിക്കുകയാണ് സ്വർഗാവകാശികളുടനെ പടച്ചിറപ്പിനോട് പറയുകയാണ് അള്ളാ അസിയതു അല്ലാ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ് ഞങ്ങളിത് റബ്ബേ ഞങ്ങൾ ഒരിക്കലും ഇത് റബ്ബേ പ്രതീക്ഷിച്ചിരുന്നില്ലറബിയാ ൾ ജീവിതത്തിൽ ഈ ലോകത്ത് നിന്ന് പറയുന്ന സ്വീകരിക്കപ്പെട്ടതാണ് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുഖത്തനെയും സുന്ദരമാകുന്ന വീടുകൾ ഞങ്ങൾക്ക് നൽകിയ ഈ സ്വർഗത്തിലെ ആസ്വാദനങ്ങൾ ഞങ്ങൾക്ക് അവർ പറയുമ്പോൾ പറയുമ്പോൾ ഇലാ <mile> وجه ربهم الكريم

നടനെ കാണുമ്പോ എത്ര വലിയ സൗന്ദര്യമാണ് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ പിറകെ പോവുകയും അവന്റെ പേജിൽ അവന്റെ പേജുകൾ ഷെയർ അവന്റെ സിനിമകൾ കണ്ടു കൊതിച്ചു അവൻ്റെ ചെയ്യുന്ന യുവതികളെ പഠിച്ചു പഠിച്ചു വെക്കണേ വെക്കണേ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളെയും പഠിച്ച ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും സൗന്ദര്യം അമിഞ്ഞൊഴുകുന്നതായ സൗന്ദര്യം ആഹൂ അല്ലേ കൊടുത്തത് ആ പഠിച്ച ാണ് സ്വർഗവും കാണുമ്പോൾ സുന്ദരമായ വീടാണ് പറഞ്ഞുകൊണ്ട് ആ വീട് കണ്ടുകൊണ്ട് ആസ്വദിക്കുന്നവരെ ഈ വീടും പടച്ചതാകുന്ന പടച്ചറപ്പല്ലയോ ഇത് നിനക്ക് നൽകിയത് അല്ലാഹുവല്ലയോ ആളെ സ്വർഗത്തിലെ സുന്ദരമായ രമ്യ ഗ്രേഹങ്ങൾ നൽകിയതും അള്ളാഹു അല്ലയോ സ്വർഗവും

ഉന്നതനായ ോടുകൂടി അവർക്ക് അതുവരെ നൽകിയിട്ടുള്ള സർവ്വാസ്വാദങ്ങളും അവർ മറന്നു പോകുകയാണ് അവർ മറന്നു പോകുകയാ അവർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ആസ്വാദത അള്ളാഹുവിനെ കാണലാണ് ും കിട്ട കിട്ടുക അവിടെയാണ് വിഷയം ഈ ദുരിൽ കാണാത്തവർക്ക് അള്ളാഹു അല്ലാഹു നമുക്ക് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കാൻ പറയുന്നു അല്ലാഹു നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അല്ലാഹു കണ്ട് അനന്ദിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അതാണ് സ്വർഗമല്ല ഈ സ്വർഗസ് നമ്മളും അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയാണ് സ്വർഗവും അള്ളാഹുവിന്റെ മറ്റൊരു സൃഷ്ടിയാണ് സൃഷ്ടിയാണ് ഒരു സൃഷ്ടിയെ കാണാനല്ല ആഗ്രഹിക്കേണ്ടത് മറിച്ച് സൃഷ്ടി എപ്പോഴും ആഗ്രഹിക്കേണ്ടത് ബുദ്ധിയുണ്ടെങ്കിൽ സൃഷ്ടാവിനെ കാണാനാണ് അപ്പൊ അള്ളാഹെ കാണാൻ വേണ്ടി ആയിരിക്കണം നമ്മുടെ ഈ കണ്ണുകൊണ്ട് ഈ ദുയാവിൽ ഈ ദുയാവിന്റെ ജീവിതം ജീവിതം വെറുതെ ജീവിതമല്ലോ അറുപത് എഴുപത് വയസ്സു ജീവിതം ഈ ജീവിതത്തിൽ നമ്മൾ റബ്ബിനെ കാണാൻ വേണ്ടി കൊണ്ടുപോകണം തരട്ടെ